കേരളത്തിലൊരു പഞ്ചായത്ത് പ്രസിഡന്റ് പോലും ആയിട്ടില്ല, ഒരു വട്ടം പോലും MLA ആയിട്ടില്ല, ഒരു ബ്ലോക്ക് പ്രസിഡന്റോ മെമ്പറോ ആയിട്ടില്ല. ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ MD ആണോ? അല്ല. ഒരു ഡോക്ടറാണോ? അല്ല. അതൊന്നുമല്ല. പക്ഷേ അല്ലാഹു സഹായിച്ച മനുഷ്യരെ മേൽ ജയിക്കാൻ ഒരാൾക്ക് കഴിയുകയില്ല.
ആ മനുഷ്യൻ പിന്നെ ഇവിടെ മാത്രമല്ല, ഡൽഹിയിലും തിരുത്തി, ഇന്ദിരാഗാന്ധിയുടെ അടുത്ത് പോയി തിരുത്തി. ഇന്ദിരാഗാന്ധി പൂച്ചക്കുട്ടിയെ പോലെ ആ മനുഷ്യന് വഴിപ്പെട്ടു കൊടുത്തു. എന്തുകൊണ്ട്? ആ മനുഷ്യൻ ആരുടെ ആളാണ്? പറയും മനുഷ്യന്മാരെ, ആരുടെ ആളാണ്? അല്ലാഹുവിന്റെ ആളാണ്. ബാഫഖി തങ്ങൾ നമുക്കൊരു മാതൃകയാണ്. വെറുതെ ദ്വാരുന്നിട്ട് കാര്യമല്ല, എടുക്കുന്ന പണി എടുക്കണം. ദ്വാരക്കാൻ ആരും ദ്വാരക്കും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആ വ്യഭിചാരശാലയിൽ റെയ്ഡ് നടത്തുമ്പോൾ ആ വ്യഭിചാരശാലയിലെ ഒരു വേശ്യ ചിലപ്പോൾ ദ്വാരക്കും, പഠിച്ചോനെ കുടുങ്ങിയല്ലോ. അതുകൊണ്ട് വ്യഭിചാരശാലയിൽ റെയ്ഡ് നടക്കാതിരിക്കില്ല. അള്ളാഹുലേക്ക് മടങ്ങണം. എങ്ങനെ മടങ്ങും? നിയമങ്ങൾ പാലിക്കണം.
എന്നിട്ട് റബ്ബിനോട് പൊട്ടി പൊട്ടിക്കരയണം. റബ്ബിനോട് പറയണം, റബ്ബെ പരാജയപ്പെട്ടു പോയി, ബാധ്യതകൾ ഒരുപാട് ഞാൻ ചെയ്തില്ല, മാപ്പാക്കണമെന്ന് പറഞ്ഞ് റബ്ബിനോട് മാപ്പ് പറയണം. കൊടുക്കേണ്ടത് മുഴുവനും കൊടുത്തു തീർക്കണം.
ചിന്തിക്ക്.
അപ്പോൾ
റബ്ബിന്റെ വാതിലോർക്കും.
റബ്ബിന്റെ വാതിൽ തുറന്നാലോ യൻസുറുക്കുമുല്ലാഹു ഫലാ ഗാലിബ ലക്കും, നിങ്ങളെ പിന്നെ ഒരാൾക്കും പരാജയപ്പെടുത്താൻ കഴിയുകയില്ല. സ്വലാത്തുല്ലാ സലാമുല്ലാ ത്വാഹ റസൂലില്ലാ സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ.
കോഴിക്കോട് മലപ്പുറം ജില്ലയിലെ മാത്രം സക്കാത്ത് മതിയാവും കേരളത്തിലെ മൊത്തം ഫക്കീർമാരെയും ഫക്കീറല്ലാതാക്കാൻ. പക്ഷെ ഫക്കീർ എന്നും
തെണ്ടി നടക്കുകയാണ്. അപ്പോൾ അള്ളാഹുവിന്റെ ഗളബ് ഇറങ്ങി വരും. അള്ളാഹുവിന്റെ ഗളബാണ് ഈ വന്നത് എന്ന് മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ ഗളബ് നീ ഭരണാധികാരിയിലൂടെ കാണും. ഇദാ ഗളിബല്ലാഹു അലാ ഖൗമിൻ, ഒരു ജനത്തിന്റെ മേൽ അള്ളാഹുവിന് കോപം വന്നാൽ യുസല്ലിത്തുല്ലാഹു അലൈഹിമുൽ ളാലിമ, അക്രമിയെ അവരുടെ മേൽ ഭരണാധികാരിയാക്കും
എന്ന് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ചിന്തിക്ക്. പിന്നെ ഹറാമായ മുതൽ നടന്നാലോ അതനുസരിച്ചൊക്കെ പിന്നെ ഉണ്ടാവും. ഹറാമായ മുതൽ കഴിച്ചാൽ അതിനനുസരിച്ച് വ്യത്യാസമൊക്കെ ഉണ്ടാവും. പക്ഷെ ആ രക്തം പിന്നെ വ്യഭിചാരത്തിന് പ്രേരിപ്പിക്കും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഉറക്കെ പറ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അങ്ങനെ പലതും ഉണ്ടാവും.
ചിന്തിക്കണം.
അതൊക്കെ പ്രയാസമാണ്. അള്ളാഹുവിലേക്ക് മടങ്ങിയാൽ പ്രശ്നം പരിഹരിക്കും.
അള്ളാഹുവിലേക്ക് മടങ്ങാന്ന് പറഞ്ഞാൽ ദിക്ർ ചൊല്ലൽ മാത്രമല്ല, നിയമങ്ങൾ അനുസരിക്കലാണ്. നിയമങ്ങൾ അനുസരിക്കാതെ കേവലം ദിക്ർ ചൊല്ലിയിട്ട് കാര്യമില്ല. നിയമങ്ങൾ അനുസരിക്കണം.
നിയമങ്ങൾ വാജിബാത്തുകളെല്ലാം ചെയ്തു തീർക്കുക, ഹറാമെന്നൊക്കെ മാറി നിൽക്കുക, എന്നിട്ട് ദ്വാരക്കണം. ചിന്തിക്ക്,
ചിന്തിക്കണം,
ചിന്തിക്കണം, ചിന്തിക്കണം.
അള്ളാഹുവിന്റെ നിയമം പാലിച്ചാലോ അള്ളാഹു അവരെ ഏറ്റെടുക്കും.
ഞാൻ ഏറ്റെടുത്ത ആളുകൾ മുത്തഖീങ്ങൾ മാത്രമാണ്. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തട്ടെ. ഉറക്കെ പറ, അള്ളാഹു തൗഫീഖ് തരട്ടെ. നേരം വെളുത്ത് സുബഹിക്ക് നമ്മൾ പറയുന്നില്ലേ, വതവല്ലനി ഫീമൻ തവല്ലൈത, നീ ഏറ്റെടുത്തവരുടെ കൂട്ടത്തിൽ നീ എന്നെയും ഏറ്റെടുക്കണം, നീ ഏറ്റെടുത്തണം. അതിന്റെ താഴെ പറയേണ്ടത് ഇന്നഹു ലാ യദില്ലു മൻ വലൈത, നീ ഏറ്റെടുത്താൽ പിന്നെ ഒരുത്തനും അയോഗ്യനാവുകയില്ല, നിന്ദ്യനാവുകയോ ആരെയും ചവിട്ടി മെതിക്കാൻ ആർക്കും കഴിയുകയില്ല. നീ ഏറ്റെടുക്കണം, നീ ഏറ്റെടുക്കണം. പക്ഷെ നീ ഏറ്റെടുക്കൽ ആരെയാ? അപ്പുറത്തായിട്ടുണ്ട്.
ഇൻ ഔലിയാഉഹു ഇല്ലൽ മുത്തഖൂൻ. മുത്തഖീങ്ങളെ അല്ലാതെ അള്ളാഹു ഏറ്റെടുക്കുകയില്ല. എല്ലാ
ആളെയും അള്ളാഹു ഏറ്റെടുക്കൂല, മുത്തഖീങ്ങളെ അള്ളാഹു ഏറ്റെടുക്കുള്ളൂ. ആരാ മുത്തഖീ? ഇസ്മുൽ ലിമൻ യഖീ നഫ്സഹു അമ്മാ യദുറുഹു ഫിൽ ആഖിറ. ആഖിറത്തിൽ പ്രയാസമുണ്ടാവുന്ന കാര്യങ്ങളെ ദുനിയാവിൽ സൂക്ഷിച്ച് ജീവിച്ചാൽ മുത്തഖിയായി. ഒരു വാജിബ് ഒഴിവാകരുത്, ഒരു ഹറാമും ചെയ്യരുത്. പിന്നെ ഒരു പ്രശ്നമില്ല, പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കും, എല്ലാം പരിഹരിക്കും. ഒരു പ്രശ്നമില്ല, ഒന്നും ഉണ്ടാവില്ല.
യൻസുറുക്കുമുല്ലാഹു ഫലാ ഗാലിബ ലക്കും. നിങ്ങൾ അള്ളാഹുവിന്റെ ആളായ പിന്നെ നിങ്ങളെ ജയിക്കാൻ ഒരാൾക്ക് കഴിയുകയില്ല. വഇൻ യഖ്ദുൽക്കും, നിങ്ങൾ അള്ളാഹുവിന്റെ നിയമങ്ങളിൽ നിന്ന് പുറകോട്ട് പോവുകയും അള്ളാഹു നിങ്ങളെ അടിച്ചമർത്താൻ തീരുമാനിക്കുകയും ചെയ്ത കാലത്ത് ഫമൻ ദല്ലദീ യൻസുറുക്കും മിൻ ബഅദിഹി, പിന്നെ നിങ്ങളെ സഹായിക്കാൻ ആർക്കും കഴിയുകയുമില്ല.
ആര് സഹായിച്ചാലും അത് സഹായമാവില്ല. നിങ്ങൾ സഹായിക്കണമെന്ന് രാഹുൽ ഗാന്ധിക്കുണ്ട്, പക്ഷെ അത് ചെയ്യാൻ കഴിയില്ല. നിങ്ങൾ സഹായിക്കണമെന്ന് സോണിയാഗാന്ധിക്കുണ്ട്, ചെയ്യാൻ കഴിയില്ല, നടക്കില്ല. എന്തുകൊണ്ട്? അള്ളാഹു നിങ്ങളെ അടിച്ചമർത്താൻ തീരുമാനിച്ച കാലത്ത് ഒരാൾക്കും നിങ്ങളെ സഹായിക്കാൻ കഴിയില്ല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നിങ്ങളെ ഏറ്റെടുത്ത കാലത്ത് നിങ്ങളെ തകർക്കാനും ഒരാൾക്ക് കഴിയില്ല. മനസ്സിലായോ പറഞ്ഞു? അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഉറക്കെ പറ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ആ കോഴിക്കോട്ടെ അരിക്കച്ചവടക്കാരനുണ്ടായിരുന്നു സിദ്ദുർ റഹ്മാൻ ബാഫഖി തങ്ങൾ. ഇംഗ്ലീഷ് അറിയില്ല, മര്യാദക്ക് മലയാളം അറിയില്ല. ഇന്ത്യ രാജ്യത്ത് അപകടമായി തീരാവുന്ന പല നിയമങ്ങളെയും ഇന്ദിരാഗാന്ധിയുടെ ചേംബറിൽ പോയി മാറ്റിയിരുന്ന മനുഷ്യൻ ഈ കൊയിലാണ്ടിക്കാരൻ. മനസ്സിലായില്ല? നിങ്ങളെൻ്റെ കൂടെ അല്ലേ? പറയും മനുഷ്യന്മാരെ, മനസ്സിലായോ പറഞ്ഞത്? ആ മനുഷ്യന് ഇംഗ്ലീഷ് വിട്ട് മര്യാദക്ക് മലയാളം അറിയില്ല. ആർക്ക്? ബാഫഖി തങ്ങൾ. പക്ഷേ ഒരു ഹറാമും ചെയ്യൂല, ഒരു വാജിബ് ഒഴിവാക്കൂല. അതുകൊണ്ട് ഭയങ്കര കണക്ഷൻ ആരുമായി? അള്ളാഹുമായി ഭയങ്കര ബന്ധ. ഇന്ദിരാഗാന്ധി തിരുത്തി കൊടുത്തു. എന്തൊക്കെ എന്തൊക്കെ എന്തൊക്കെ.
എന്തൊക്കെ എന്തൊക്കെ
947 ഇന്ത്യ സ്വതന്ത്രമായതിൽ പിന്നെ പല ജാതി പ്രതിസന്ധികൾ ഉണ്ടാകേണ്ടതുണ്ടായിരുന്നു. പക്ഷേ അത് ചിലർക്ക് കഴിഞ്ഞതിൽ ഒരാൾ, ഞാൻ രാഷ്ട്രീയം പറയുകയല്ല, ഒന്ന് ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിലാണ്.
അള്ളാഹു അദ്ദേഹത്തിന്റെ ദർജ ഏറ്റി കൊടുക്കട്ടെ. അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരൻ നിങ്ങൾ വിചാരിക്കണ്ട, അദ്ദേഹം ഒരു വലിയായിരുന്നു.
എന്തുകൊണ്ട്
അള്ളാഹ് ഇഷ്ടമില്ലാത്ത പണിയെടുക്കൂല,
അള്ളാഹ് ഇഷ്ടമില്ലാത്തൊരു
പണിയെടുക്കൂല. ഞാൻ രാഷ്ട്രീയം പറയാൻ നിങ്ങൾ വിചാരിക്കരുത്. ഇസ്മായിൽ സാഹിബും ബാഫക്ക് തങ്ങളൊന്നും എനിക്ക് രാഷ്ട്രീയക്കാരനല്ല. അവരൊക്കെ ഈ മുസ്ലിം സമുദായത്തിന്റെ ഇസ്സത്ത് ഉയർത്തിയ അള്ളാഹിന്റെ ഔലിയാക്കന്മാരാണ്. അള്ളാഹു ദർജ ഏറ്റി കൊടുക്കട്ടെ. ഔലിയാക്കന്മാർ പല രംഗത്തുണ്ടാവും, രാഷ്ട്രീയക്കാരിലുണ്ടാവും. അതും അള്ളാഹിന്റെ ഔലിയാക്കന്മാരനായിരിക്കും. പള്ളിയിലിരിക്കുന്നവർ മാത്രമല്ല ഔലിയാക്കന്മാർ, ഇതും ഔലിയാക്കന്മാരായിരിക്കും. എന്തുകൊണ്ട്? അവരുടെ പ്രവർത്തനം സമുദായത്തിൽ ഉപകരിച്ചു. അവരല്ലാന്റെ ആളുകളാണ്.
ചിന്തിക്കണം.
ചിന്തിക്കണം.
കേരള സംസ്ഥാനം തകരുന്ന ഒരു പല ഘട്ടങ്ങൾ വന്ന് ഭരണം അട്ടിമറിയുന്ന സാഹചര്യങ്ങളുണ്ടായി. കോഴിക്കോട്ടെ പാണ്ടികാശാലയിലെ അരിക്കച്ചവടക്കാരനാണ് അന്ന് കേരളം നിയന്ത്രിച്ചത്.
ഒറ്റപ്പാലത്ത് വന്ന് വണ്ടി ഇറങ്ങിയപ്പോൾ ഒരു വേള അച്യുതമേനോനോട് പത്രക്കാർ ചോദിച്ചു, എന്തിനാ ഇങ്ങോട്ട് വന്നത്? അപ്പോൾ പറഞ്ഞു, എന്നെ ബാഫക്ക് തങ്ങൾ വിളിച്ചു, അങ്ങനെ ഞാൻ വന്നതാണ്. അദ്ദേഹം തീരുമാനിക്കും. അങ്ങനെ CPIയുടെ ഏത് കാലത്തെയും ഗുരുതുല്യനായ ഒരാളായിരുന്നു സി അച്യുതമേനോൻ. നല്ല മനുഷ്യനാണ്. അദ്ദേഹം കേരളത്തിലെ മുഖ്യമന്ത്രിയായി. അദ്ദേഹം നല്ല മനുഷ്യനായിരുന്നു. അദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കി. കേരള ചരിത്രത്തിലെ അത്ഭുതകരമായ സമയമാണത്. കേരളം തകരുന്നൊരു ഘട്ടത്തിലാണ് അച്യുതമേനോൻ കേരളത്തെ പിടിച്ചു നിർത്തിയത്. എന്തുകൊണ്ട്? അതിന്റെ പിന്നിൽ ചാലശക്തിയുണ്ട്. ആരാണത്? ബാഫക്ക് തങ്ങളാണ്. അള്ളാഹു തലവരുടെയൊക്കെ ദർജ ഏറ്റി കൊടുക്കട്ടെ. ബാഫക്ക് തങ്ങളെ ദർജ അള്ളാഹു ഏറ്റി കൊടുക്കട്ടെ. ചിന്തിക്ക്.
എന്നാലോ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് പോലും ആകാത്ത മനുഷ്യൻ, കേരളത്തിലൊരു പഞ്ചായത്ത് പ്രസിഡന്റ് പോലും ആയിട്ടില്ല, ഒരു വട്ടം പോലും MLA ആയിട്ടില്ല, ഒരു ബ്ലോക്ക് പ്രസിഡന്റോ മെമ്പറോ ആയിട്ടില്ല. ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ MD ആണോ? അല്ല. ഒരു ഡോക്ടറാണോ? അല്ല. അതൊന്നുമല്ല. പക്ഷേ അല്ലാഹു സഹായിച്ച മനുഷ്യരെ മേൽ ജയിക്കാൻ ഒരാൾക്ക് കഴിയുകയില്ല.
ആ മനുഷ്യൻ പിന്നെ ഇവിടെ മാത്രമല്ല, ഡൽഹിയിലും തിരുത്തി, ഇന്ദിരാഗാന്ധിയുടെ അടുത്ത് തിരുത്തി. ഇന്ദിരാഗാന്ധി പൂച്ചക്കുട്ടിയെ പോലെ ആ മനുഷ്യന് വഴിപ്പെട്ടു കൊടുത്തു. എന്തുകൊണ്ട്? ആ മനുഷ്യൻ ആരുടെ ആളാണ്? പറയും മനുഷ്യന്മാരെ, ആരുടെ ആളാണ്? അള്ളാഹുവിന്റെ ആളാണ്. ബാഫക്ക് തങ്ങൾ നമുക്കൊരു മാതൃകയാണ്. വെറുതെ ദ്വാരുന്നിട്ട് കാര്യമില്ല, എടുക്കുന്ന പണി എടുക്കണം. ദ്വാരക്കാൻ ആരും ദ്വാരക്കും.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആ വ്യഭിചാരശാലയിൽ റെയ്ഡ് നടത്തുമ്പോൾ ആ വ്യഭിചാരശാലയിൽ ഒരു വേശ്യ ചിലപ്പോൾ തുറക്കും, പഠിച്ചോനെ കുടുങ്ങിയല്ലോ. അതുകൊണ്ട് വ്യഭിചാരശാലയിൽ റെയ്ഡ് നടക്കാതിരിക്കില്ല. ആർദ്വാണ്ടൊന്നും റെയ്ഡ് ഇല്ലാതെയാവില്ല. നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടോ ആവോ? പറയും മനുഷ്യന്മാരെ, വ്യഭിചാരശാലയിൽ റെയ്ഡ് നടത്താലോ പോലീസ്. അപ്പോൾ ഒരു വേശ്യ ദ്വാരക്കാം. ആരോട് പറയും മനുഷ്യന്മാരെ? അള്ളാഹിനോട് ദ്വാരക്കാം. ഓ ഇന്നു പോലീസ് പിടിച്ചോലോ പഠിച്ചോനെ എന്നിട്ട് വേശ്യ കരയാം. അത് അള്ള നോക്കിക്കൊള്ളുന്നില്ല. എന്ത് വേണം? അള്ള നോക്കണമെങ്കിൽ അവൾ അവിടുന്ന് ഇറങ്ങണം, ആ പണികൾ അവസാനിപ്പിക്കണം.
ترجو النجاة ولو تسلك مسالكها إن السفينة لا تجري على اليبس. വേശ്യ വേശ്യാലയത്തിനിറങ്ങാതെ വേശ്യ നന്നാവുകയില്ല.
യാസീനൊക്കെ പഠിച്ചോളാണ് വേശ്യ എന്ന് സങ്കല്പിക്കുക. വേശ്യാലയത്തെ റെയ്ഡ് ചെയ്യാൻ വേണ്ടി പോലീസ് എന്നപ്പോൾ ഓൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം യാസീൻ വൽ ഖുർആനിൽ ഹക്കീം ഇന്നക മിനൽ മുർസലീൻ അത് തുടങ്ങി. അതുകൊണ്ട് കാര്യമല്ല, അതുകൊണ്ട് കാര്യമല്ല. അവൾ ആദ്യം പണി നിർത്തണം, അല്ലെങ്കിൽ അത് വഴക്ക് വരണ്ടാവില്ല. വേശ്യാലയത്തിൽ റെയ്ഡ് തുടങ്ങിയപ്പോൾ വേശ്യ തകർക്കും പോലെ നമ്മളെ കളി. എവിടെ നമുക്ക് പേച്ചതെന്ന് നോക്കാൻ നമ്മൾ ചെയ്യാറില്ല. മനസ്സിലാവുണ്ടെന്ന് നമ്മൾ നമ്മുടെ പിഴവിലേക്ക് നോക്കണം, എന്നിട്ട് പരിഹരിക്കണം. എന്നിട്ട് കൈവന്തി, പിന്നെ കൈ വന്ദിക്കേണ്ടി തന്നെ വരില്ല. നമ്മൾ മനസ്സിലാവുണ്ട് പറഞ്ഞത് മനസ്സിലായില്ലേ? ചിന്തിക്ക്, അത് ചിന്തിക്കണം. ആ പിന്നെ അവിടെ ദ്വാരക്കണ്ട പോലും വരൂല, പിന്നെ അവിടെ ദ്വാരക്കണ്ട പോലും വരൂല, പിന്നെ അവിടെ ദ്വാരക്കേണ്ടി വരില്ല. അങ്ങനെ തന്നെയാണ്. ചിന്തിക്ക്, അത് വൃത്തിയാക്കണം. അതെന്തോ അങ്ങനെ തന്നെ, അത് വൃത്തിയാക്കിയാൽ മതി. ചിന്തിക്ക്. മരുന്ന് രോഗത്തിന് നിശ്ചയിച്ച മരുന്നാണ് എങ്കിൽ ആ മരുന്നാണ് കുടിക്കുക, അതിൻ്റെ പഥ്യം നോക്കുക, എന്നാൽ രോഗം മാറും. ഇന്ന് മാറാൻ നിശ്ചയിച്ച് മാറും.
മരുന്ന് കുടിക്കുന്നുണ്ട്,
പക്ഷെ പഥ്യം ശ്രദ്ധിക്കൂല, അപ്പൊ രോഗം മാറൂല.
മരുന്ന് കുടിച്ചിട്ട് ദ്വാരുന്നു, പെരും ദുആ. നേരം വെളുക്കുന്നവരെ ദ്വാരുന്നു, പെരും ദുആ, ദുആയോട് ദുആ.
പെരുന്തുവാ, രോഗം മാറൂല. പഥ്യം ശ്രദ്ധിക്കണം. പഥ്യം ശ്രദ്ധിച്ചാലോ ദ്വാന്റെ ആവശ്യം ഉണ്ടാവില്ല. പഥ്യം ശ്രദ്ധിച്ച് മരുന്ന് കുടിച്ചാൽ ദ്വാനാണ് മാറും. പിന്നെ ദ്വാ ഒരാവശ്യത്തിന് അപ്പുറമായിരിക്കും, അതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. അള്ള കാര്യം ലെവലാക്കിയാൽ, അതിൻ്റെ കാര്യം ലെവലാക്കിയാൽ, ഇത് കുപ്പിയാണ്. ഈ കുപ്പി ഇതാ അങ്ങനെ തുറന്ന് പിന്നെ ഇത് അടച്ച്. അപ്പോൾ ഇതിൻ്റെ പിരി ഏപ്പിൽ കൊണ്ടില്ല. അടച്ചെന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങനെ കുടിച്ചപ്പോൾ വെള്ളം ഇങ്ങനെ പോയി. ഇനി വെള്ളം പോകാതിരിക്കട്ടെ എന്നാണ് ഞാൻ ദ്വാരുന്നത് കാര്യമല്ല. മനസ്സിലായില്ല? കുപ്പിയുടെ പിരി അനുസരിച്ച് ഇത് വൃത്തിയാക്കി ആക്കി ഒന്നിങ്ങനെ തിരിച്ചാൽ മതി, ഇനി വെള്ളം പോകില്ല.
എന്ന് പറഞ്ഞതുപോലെ മനസ്സിലായോ പറഞ്ഞത്? നമ്മൾ എടുക്കേണ്ട നിയമങ്ങൾ പാലിച്ചു കഴിഞ്ഞാൽ പിന്നെ ദ്വാന്റെ ആവശ്യം പോലും ഉണ്ടാവില്ല. കാര്യം ആര് നടത്തിത്തരും? പറയും, ആര് നടത്തിത്തരും? അള്ളാഹു നടത്തിത്തരും. ഇത് പിരിയൊന്നും ക്ലിയർ ആക്കിയില്ല, ഇതിവിടെ ഇങ്ങനെ വെച്ച് പിന്നെ അങ്ങനെ പിടിച്ച് വെള്ളട് പോയി. പിന്നെ യാസീൻ ഒന്നും കാര്യമില്ല. യാസീന് മുമ്പ് ഇത് ക്ലിയർ ആക്കണം. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? പറയും മനുഷ്യന്മാരെ, ഇനി ഇതിനും അപ്പുറത്തൊരു ഉദാഹരണം എനിക്ക് പറയാൻ കഴിയില്ല. നിങ്ങൾ എൻ്റെ കൂടെ അല്ലേ? നിങ്ങൾക്ക് എന്തോ വയറിലേറ്റപ്പോ ദേഷ്യം തോന്നിയോ? പറയും മനുഷ്യന്മാരെ, മനസ്സിലായോ പറഞ്ഞത്? ഖലാസ്, മാഫി കലാം കസീർ. ഏഷ് കലാം മാഫി കലാം, കലാം മാഫി ഫൈദ, കലാം മാഫി ഫൈദ. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. എടുക്കേണ്ട പണിയെടുക്കണം, എടുക്കേണ്ട പണിയെടുക്കണം, എടുക്കേണ്ട പണിയെടുക്കണം. നിസ്കാരം ശരിയാക്കുക, നോമ്പ് ശരിയാക്കുക, ഹജ്ജ് ശരിയാക്കുക, പെണ്ണുങ്ങളെ കുതിരവിളി നിർത്തുക, ലോട്ടറി ടിക്കറ്റിന്റെ പിന്നാലെ പാച്ചിൽ നിർത്തുക, അർഹതല്ലാത്ത പെണ്ണിന്റെ പിന്നാലെ ആണ് പായുന്ന പണി ആണ് നിർത്തുക, അർഹതല്ലാത്ത ആണിന്റെ പിന്നാലെയും അവരെ വാട്സപ്പ് നമ്പറിന്റെ പിന്നാലെയും പായുന്ന പണി പെണ്ണുങ്ങൾ നിർത്തുക. പടച്ചോൻ്റെ ആളാകുക. എന്നാ തന്നെ പടച്ചോൻ്റെ ആളായി, എന്നാ തന്നെ പടച്ചോൻ്റെ ആളായി. എന്നെ
അത്രയുള്ളൂ.
എന്നാ തന്നെ പടച്ചോൻ്റെ ആളായി.
വമാ ആതാകുമുർ റസൂലു ഫഖുദൂ വമാ നഹാകും അൻഹു ഫന്തഹു. നിയമങ്ങൾ പാലിക്കണമല്ലാതെ രക്ഷയില്ല. നിയമങ്ങൾ പാലിച്ചാൽ
പരിഹാരം അള്ളാഹു ഉണ്ടാക്കിക്കൊണ്ടുവരും. നിയമങ്ങൾ പാലിച്ചാലോ, നിയമങ്ങൾ പാലിച്ചാൽ എല്ലാത്തിനും അള്ളാഹു തന്റെ സംരക്ഷകനെ നിർത്തും. അങ്ങനെയുണ്ടല്ലോ.
ചിന്തിക്കണം. ഹലാലായ മുതൽ വീട്ടിൽ വെച്ച് ഒരാൾ ഹജ്ജിന് പോയി. ബദരീങ്ങളെ പേര് ഉമ്മരപ്പടിമേൽ എഴുതി വെക്കുകയും ചെയ്ത് കള്ളന്മാർ വന്ന് അവിടെ നിന്ന് വാളിന്റെയും കുണ്ടത്തിന്റെയും ആയുധാഭ്യാസത്തിന്റെയും ശബ്ദമാണ് വീട്ടിനുള്ളത് കേൾക്കുന്നത്. അപ്പോൾ
കൊള്ളക്കാർക്ക് പേടിയായി, നമ്മളെക്കാളും വലിയ മൂപ്പന്മാർ ഇതിൻ്റെ ഉള്ളിലുണ്ടെന്ന് മനസ്സിലാക്കി അവർ തിരിച്ചുപോയി. പിറ്റേന്ന് വന്ന് പിറ്റേന്നും കൊള്ളക്കാർ നോക്കുമ്പോൾ വീട്ടിൻ്റെ ഉള്ളിൽ ഭയങ്കര ആയുധാഭ്യാസം നടക്കുകയാണ്, ശബ്ദം കേട്ട് തിരിച്ചുപോയി. മൂന്നാം ദിവസം വന്നു, അന്നും തിരിച്ചുപോയി. ഇയാൾ ഹജ്ജ് കഴിഞ്ഞ് വന്നപ്പോൾ കൊള്ളത്തലവൻ വന്ന് ഹാജിയോട് ചോദിച്ച്, നിങ്ങൾ എന്ത് ഇതിൻ്റെ ഉള്ളിൽ ചെയ്തിരുന്നത്? അപ്പൊ പറഞ്ഞു, ഹറാമായ മുതലൊന്നും എൻ്റെ കയ്യിലില്ല, പിന്നെ ഞാൻ ബദരീങ്ങളെ പേര് ഇത് മേലെ വെച്ചിട്ടുണ്ട്. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. ബാക്കി ആര് സംരക്ഷിക്കും? പറ, ഊപ്പർവാല. ബാക്കി ഊപ്പർവാല കാ കം ഹേ, ഹമാരാ കം നഹീ. എടുക്കേണ്ട പണിയെടുത്താൽ ഊപ്പർവാല കാ കം ഹേ, ഹമാരാ കം നഹീ. നമ്മൾ എടുക്കേണ്ട പണിയെടുത്ത പിന്നെ നമ്മളെ പണിയല്ല ബാക്കി, ഇനി ആരെ പണിയാണ്? പറ, ഊപ്പർവാല കാ കം ഹേ.
ഹമാരാ കാം ഹം കർത്താ നഹീ ഹൈ, ഊപ്പർ വാലാ കാ ഊപ്പർ. അല്ലാഹ് അല്ലാഹ് അല്ലാഹ്, മാഫി ഫായിദ. ഒരു വല്ലല്ല, ഒരു ഫലമില്ല. ദുആ കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഓരോ പൊതി ചോറ് കൊടുത്തിട്ട് തിന്നു പോകാം, അല്ലാതെ ഫലം ഉണ്ടാവില്ല. പടച്ചോൻ നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. അത് എന്ത് പരിപാടി കഴിഞ്ഞാൽ നമുക്കൊരു ചോറ് കിട്ടും, അതിനപ്പുറമൊന്നും ഉണ്ടാവില്ല. അള്ളാഹുവിലേക്ക് മടങ്ങാൻ നമ്മൾ തയ്യാറാകണം, അല്ലാതെ പ്രശ്നം പരിഹരിക്കൂല. നിങ്ങൾക്ക് വേറെ വല്ല കുറുങ്കൗശലം പറയാൻ കഴിയുമോ മൂല്യരെ? അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്ക് എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ കൊണ്ടുവരി, എന്നാൽ ഞങ്ങൾക്ക് കുറുങ്കൗശലം ഉണ്ടാക്കി തരാം. അങ്ങനെ ഞാൻ പഴയ കാലത്ത് ഷെഹറസാദിൻ്റെ കഥ വായിച്ചിട്ടുണ്ട് 1001 രാവുകളിൽ. അവിടെ ഒരു അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്കുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനത്തെ സാധനങ്ങൾ കൊണ്ടുവരാണെങ്കിൽ ഞങ്ങൾക്കൊരു അത്ഭുതം കാണിച്ചു തരാം, അല്ലാതെ വഴിയൊന്നും എൻ്റെ കയ്യിലില്ല, വേറെ വഴി കാണില്ല.
എന്ത് ചെയ്യും?
ഒരു വഴിയില്ല, ഒരു വഴിയില്ല.
വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാഹ്. അല്ലാഹു അല്ലാതെ സഹായിക്കുകയില്ല, ഒരാൾക്കും സഹായിക്കാൻ കഴിയുകയില്ല, ഒരാളും സഹായിക്കൂല. വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാഹ്.
അള്ളാഹു അല്ലാതെ ഒരാൾ സഹായിക്കൂല.
അല്ലാഹു സഹായിച്ചാലോ പേടിക്കണ്ട,
നിയമങ്ങൾ പാലിച്ചാൽ അള്ളാഹു സഹായിക്കും. അതുകൊണ്ട് നമ്മൾ നിയമം പാലിക്കാൻ തയ്യാറാകണം. എന്നിട്ടും ബോധമില്ല. ഗാനമേളകൾ, അടിച്ചുപൊളി ഗാനമേളകൾ, കല്യാണങ്ങൾ, ആഘോഷങ്ങൾ, എന്തൊക്കെ നടക്കുന്നത്. നേരം വെളുക്കുന്നവരെയുള്ള പന്ത് കളികൾ എന്തൊക്കെയാണ് നടക്കുന്നത്. പറയാൻ പറ്റൂല, പറഞ്ഞാൽ കാര്യമില്ല.
അല്ലാഹുമ്മ ലാ യുദ്രികുനി സമാൻ, അല്ലാഹുവേ ഒരു കാലത്ത് ഞാൻ ജീവിക്കാതിരിക്കട്ടെ എന്ന് മുത്ത് റസൂൽ മുസ്തഫ.
ലാ യുത്ബഉ ഫീഹിൽ അലീം. അന്നൊരു ആലിം പറഞ്ഞാൽ ഒരാൾ പിൻപറ്റപ്പെടുകയില്ല, ഒരു ആലിമിനെയും ആ കാലത്ത് പിൻപറ്റപ്പെടുകയില്ല. അക്കാലത്ത് ഞാൻ ജീവിക്കാതിരിക്കട്ടെ എന്ന് മുഹമ്മദ് മുസ്തഫ. ഇന്ന അവസ്ഥയല്ലേ? ഒരു കാര്യം പറഞ്ഞാൽ സ്വീകരിക്കോ? ആര് സ്വീകരിക്കും? അതുകൊണ്ട് അള്ളാഹുവിലേക്ക് മടങ്ങാം. എന്നിട്ട് പറയുന്നില്ല. നിയമങ്ങൾ അനുസരിക്കാതെ നട്ടപ്പാതിരൊക്കെ കരഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. ചിന്തിക്കുക, നിയമങ്ങൾ അനുസരിക്കണം. നമ്മൾ എല്ലാവരും കൂടെ കൂടി എന്ത് ചെയ്ത്, നമ്മളെല്ലാവരും കൂടെ കൂടിയിട്ട് മടവൂരി പോയി പൊട്ടിക്കരഞ്ഞതായിരുന്നു. ആയിക്കോട്ടെ, നല്ലതാണ്, നിയമങ്ങൾ അനുസരിക്കണം. പിന്നെ അള്ളാഹിൻ്റെ ഔലിയാക്കന്മാർ ഇടപെടും. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. അള്ളാഹിൻ്റെ ഔലിയാക്കന്മാർ അവിടെ കിടക്കുന്നത് അള്ളാഹിൻ്റെ നിയമങ്ങൾ പാലിച്ച് കിടക്കണത്, നിയമം പാലിക്കാറില്ല. ഒരു വലിയും നിയമം പാലിക്കാതെ വലിയാവൂല.
നിയമം പാലിക്കാത്തവരുടെ കാര്യത്തിൽ അല്ലാഹു കോപിച്ചതാണ്. അല്ലാഹു കോപിച്ചവരുടെ കാര്യത്തിൽ ഔലിയാക്കൾ ഇടപെടുകയില്ല. എന്ത് ചെയ്യണം?
നിയമം പാലിക്കണം, നിയമം പാലിക്കണം. അതിൽ പിന്നെ നഷ്ടമൊക്കെ വരും, നഷ്ടമൊന്നും ഉണ്ടാവില്ല. എന്നാലും 2.5% പോയാലും 97.5% മുതലാളിമാർക്ക് കിട്ടൂലേ? ബാക്കി 100% മറ്റുള്ളവർ കൊണ്ടുപോകുന്നതിനേക്കാൾ നല്ലത് 2.5% സദുക്ക കൊടുക്കലല്ലേ?
അള്ളാഹു പരിഹരിക്കും, പേടിക്കൊന്നും വേണ്ട. പക്ഷെ നിയമം പാലിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹു നമ്മെ സ്വാലിഹ്യങ്ങളിൽ പെടുത്തട്ടെ. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ പെടുത്തട്ടെ. അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളെ ദൂരീകരിക്കട്ടെ. നിങ്ങൾ ചിന്തിക്കണം. ഞാൻ നീട്ടി പറയുന്നില്ല, വിഷയം വളരെ ഗൗരവമായ വിഷയമാണ് ഈ പറഞ്ഞത്. ചിന്തിക്കും.
ഫക്കിറു ഫഇന്ന ദിക്റാ തൻഫഉൽ മുഅ്മിനീൻ. സതുപദേശം ചെയ്യുക, സതുപദേശം മുഅ്മിനീങ്ങൾക്ക് ഉപകരിക്കുന്നതാ.
ഫദക്കിർ ഫഇന്ന ദിക്റാ തൻഫഉൽ മുഅ്മിനീൻ. സതുപദേശം മുഅ്മിനീങ്ങൾക്ക് ഉപകരിക്കും. അള്ളാഹു നമ്മളെ മുഅ്മിനീങ്ങളിൽ പെടുത്തട്ടെ. പ്രശ്നങ്ങളില്ലേ, പരിഹരിക്കേണ്ട പരിഹരിക്കണം. ആരാ പരിഹരിക്കേണ്ടത്? നമ്മൾ പരിഹരിക്കണം. നമ്മൾ നാശായിട്ട് നമ്മൾ എന്തിനാ നിഴലിനെ കുറ്റം പറയുന്നത്? അല്ല, ചിന്തിക്കും.
നമ്മളെ വടി വളഞ്ഞതിന് നമ്മൾ നിഴലിനെ ആക്ഷേപിക്കുന്നത് എന്തിനാണ്? നമ്മുടെ വടി നിവർത്തിയാൽ നിഴൽ നേരെയായി. നമ്മൾ നമ്മളെ വടി നിവർത്തൂല, നിഴൽ നേരെയാകാൻ നമ്മൾ യാസീൻ ഓതിയിട്ട് കാര്യം. നമ്മളെ വടിയുടെ നിഴൽ വളഞ്ഞ നിൽക്കുന്നത്.
അപ്പൊ നമ്മൾ അൽ ഫാത്തിഹ എന്ന് പറയും. ഫാത്തിഹ സൂറത്തും യാസീൻ ഓതി ഇതിന് നേരൊന്ന് നേരെയായി കിട്ടാൻ, നേരെയായി കിട്ടാൻ വേണ്ടി യാസീൻ ഓതണ്ടോ? പടി നേരെയാക്കിയാൽ മതി. പടി നേരെയായാൽ സ്വാഭാവികമായും നിഴൽ നേരെയാവും. അങ്ങനെ തന്നെയല്ലേ മനുഷ്യന്മാരെ? ഇതിന് അമേരിക്ക പോയി പഠിക്കണം. പറയും മനുഷ്യന്മാരെ, നിഴൽ നേരെയാകാൻ വേണ്ടി യാസീൻ ഓതേണ്ട ആവശ്യമില്ല. ബടി നേരെയാക്കിയാൽ പറയും
സ്വാഭാവികമായും നിഴൽ.
നേരെയാവും. ഇത് ബടി നേരെയാക്കാൻ തയ്യാറല്ല, യാസീൻ ഓതാൻ തയ്യാർ. ഇനി ചെലവൊന്നുമില്ലല്ലോ യാസീൻ ഓതാൻ. യാസീൻ വലിയ ചെലവൊന്നുമില്ല. അതാർക്കോരാ അത് ഉപകരിക്കൂലേ? അത് സുന്നത്താണ്. സുന്നത്ത് ഉപകരിക്കണമെങ്കിൽ ഫർദ് കിട്ടണം. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. നമ്മൾ നമ്മളിലേക്ക് മടങ്ങണം, അള്ളാഹുവിലേക്ക് മടങ്ങണം. അഹങ്കാരങ്ങളെ വെടിയണം. പടച്ചോമ്പുരാന്റെ പൊരുത്തത്തിലാകണം. സാധുക്കളാണ് അള്ളാഹിന്റെ ആളുകൾ, നമ്മളല്ല. കാരണം യുഹിബ്ബുൽ മസാക്കീൻ, മിസ്കിമാരെ ഇഷ്ടപ്പെടുന്ന ആളായിരുന്നു മുഹമ്മദ് മുസ്തഫ. ഉറക്കെ പറ മുഹമ്മദ് മുസ്തഫ. അള്ളാഹിന്റെ ആളുകൾ എന്ന് പറഞ്ഞാൽ മിസ്കിമാരാണ്, നമ്മളല്ല, നമ്മളല്ല, നമ്മളല്ല.
ചിന്തിക്കണം. അള്ളാഹുവിന്റെ ആളുകൾ എന്ന് പറഞ്ഞാൽ അത് മിസ്കിന്മാരാണ്. ഖുംതു അലാ അബ്വാബിൽ ജന്ന ഫറഅയ്തു ആമത മൻ ദഖലഹൽ മസാകീൻ.
ആ മിസ്കിമാരും നമ്മൾ തമ്മിലുള്ള ബന്ധം എന്താണെന്ന്
ഞാൻ സ്വർഗത്തിന്റെ വാതിലിൽ ചെന്ന് നോക്കി, കൂടുതലും ആളുകൾ സ്വർഗത്തിൽ കയറുന്നതായി കണ്ടത് മിസ്കിമാരെയാ എന്ന് മുഹമ്മദ് മുസ്തഫ.
സമൂഹത്തിലെ വലിയ ആളുകൾ പോലും മിസ്കീനും മറ്റുള്ളവരും തമ്മിലൊരു പ്രശ്നം ഉണ്ടായാൽ മറ്റുള്ളവർക്ക് അനുഗുണമായ വർത്തമാനം പറയുള്ളൂ. മിസ്കീനെ പരിഗണിക്കൂല. നീതി കിട്ടൂല. നീതി കിട്ടുന്ന സ്ഥലം എനിക്കറിയൂല. നീതി കിട്ടാൻ സ്ഥലമില്ല.
ചിന്തിക്കണം. മിസ്കീന് വില വെക്കുകയില്ല, മിസ്കീനെ വില വെക്കുകയില്ല, മിസ്കീനെ ആരും പരിഗണിക്കുകയില്ല.
ചിന്തിക്ക്. സാധു തെറ്റ് ചെയ്താലും കഴിവുള്ളവൻ തെറ്റ് ചെയ്താലും നാടായ നാടുകളിലെല്ലാം രണ്ട് രീതിയാണ്, രണ്ട് നീതിയാണ്. അവർക്ക് പടച്ചോന്റെ പൊരുത്തമുണ്ടാവുകയില്ല. എന്തുകൊണ്ട്? മിസ്കീന്മാർ എന്ന് പറഞ്ഞാൽ സുഫറാഉല്ലാഹ്, അള്ളാഹുവിന്റെ അംബാസഡർമാരാണ്, അവരാണ് സ്വർഗവാസികൾ.
മിസ്കിമാരാണ്
അള്ളാഹുവിന്റെ
അംബാസഡർമാർ എന്നാൽ മിസ്കിമാരാണ്. അവരെ പരിഗണിക്കേണ്ടത്. ഒരു നാട്ടിൽ അള്ളാന്റെ ആളുകൾ ആരാണ്? ആ നാട്ടിലെ മിസ്കിമാരാണ്. കാന യുഹിബ്ബുൽ മസാക്കീൻ മുഹമ്മദ് മുസ്തഫ. റസൂലുള്ളാഹിന്റെ ദുആ പോലും അങ്ങനെയല്ലേ? അല്ലാഹുമ്മ അഹ്യിനി മിസ്കീനൻ വഅമിത്നി മിസ്കീനൻ വഹ്ശുർനി ഫീ സുംറത്തിൽ മസാക്കീൻ എന്ന് മുഹമ്മദ് മുസ്തഫ. എന്നെ മിസ്കീനായി ജീവിപ്പിക്കണമേ, എന്നെ മിസ്കീനായി മരിപ്പിക്കണമേ, എന്നെ മിസ്കീമാരെ കൂട്ടത്തിൽ മഹ്ശറയിൽ നിൽക്കാൻ തൗഫീഖാക്കണമേ എന്ന് മുഹമ്മദ് മുസ്തഫ. എന്നെ മുതലാളിമാരെ കൂട്ടത്തിൽ നിർത്തരുതേ, എന്നെ മിസ്കിമാരെ കൂട്ടത്തിൽ നിർത്തണമേ എന്ന് മുഹമ്മദ് മുസ്തഫ. അപ്പോൾ അള്ളാന്റെ ആളുകൾ ആരാ ഒരു നാട്ടിൽ? മിസ്കിമാര്. ചിന്തിക്ക്, നാടായ നാടിന് മുഴുവൻ മിസ്കിന് വിലയില്ല, മിസ്കിന് വിലയില്ല.
വിവരം പഠിച്ചവർ പോലും മിസ്കീനെ പരിഗണിക്കുകയില്ല. മിസ്കീന് അനുഗുണമായി വർത്തമാനം പറയാൻ ആളുകളില്ല. അള്ളാന്റെ ആളുകൾ എന്ന് പറഞ്ഞാൽ എന്നെ പോലെയുള്ള വലിയ തൊള്ളത്ത് വാത് പറയുന്ന പ്രഭാഷകരല്ല. അള്ളാന്റെ ആളുകൾ ആരാ? മിസ്കിന്മാരാണ്. അവരെ പരിഗണിക്കണ്ടേ?
പിന്നല്ല, എനിക്ക് 100 വഴിയുണ്ടോ? മിസ്കിന്മാർക്കൊരു വഴിയുമില്ല. അവർക്ക് അള്ളാഹ് മാത്രമേ ഉള്ളൂ. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഉറക്കപ്പറ, അള്ളാഹു തൗഫീഖ് തരട്ടെ. മിസ്കീനെ പരിഗണിക്കൂല. മിസ്കീൻ ഒരു തെറ്റ് ചെയ്താൽ അതിനൊരു നീതിയും കഴിവുള്ളവൻ തെറ്റ് ചെയ്താൽ വേറെ നീതിയാണ്. നാടായ നാട്ടിലൊക്കെ അങ്ങനെയാണ്. അവിടെ അള്ളാന്റെ വള്ള പറക്കും.
എന്തുകൊണ്ട്?
മിസ്കിമാരെന്നാൽ സുഫറാഉല്ലാ, അവർ അള്ളാന്റെ അംബാസഡർമാരാണ്. അവർ ഭൂമിയിൽ ഇങ്ങനെ ഇറങ്ങി നടക്കണേ, ഭൂമിയിൽ എന്താ നടക്കണമെന്ന് അറിയാൻ വേണ്ടി അള്ളാഹു തആല പരീക്ഷിക്കാൻ വേണ്ടി വിട്ടതാ മിസ്കിമാരെ. മിസ്കിമാരെ പരിഗണിക്കണം.
ചിന്തിക്ക്. قمت على باب الجنة فرأيت عامة من دخلها المساكين. വലിയ വലിയ സ്ഥലങ്ങളിൽ പോലും ഒരു പ്രശ്നമുണ്ടായാൽ മിസ്കീന് വേണ്ടി വർത്തമാനം പറയാൻ ആളുണ്ടാവുകയില്ല. കഴിവുള്ളവൻ സ്വാധീനമുള്ളവന് വേണ്ടി ന്യായങ്ങളും നിയമങ്ങളും ഉണ്ടാക്കും. അവരുടെ മേൽ അള്ളാഹുവിന്റെ ഓള പറങ്ങും. അപ്പോൾ വലിയവരും ചെറിയവരും പടച്ചോന്റെ ഒളപ്പിലായി മാറും.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഇതൊക്കെ ലോകത്തെ പ്രശ്നങ്ങളാണ്.
മിസ്കീനെ പരിഗണിക്കാത്തോട്ട് അള്ളാഹിന്റെ ഒളപ്പുണ്ടാവും.
ആരാ മിസ്കീൻ? അള്ളാന്റെ അംബാസഡർ മിസ്കീനാണെന്ന് മുഹമ്മദ് മുസ്തഫ. ഉറക്കപ്പറ മുഹമ്മദ് മുസ്തഫ. ചിന്തിക്ക്, മിസ്കീൻ ആരാണ്? മുഹമ്മദ് മുസ്തഫ. ഉറക്കപ്പറ. അള്ളാഹു റസൂലിന്റെ പേരാണ് മിസ്കീൻ. അല്ലാഹുമ്മ അഹ്യിനി മിസ്കീനൻ വഅമിത്നി മിസ്കീനൻ വഹ്ശുർനി ഫീ സുംറത്തിൽ മസാക്കീൻ. മഹ്ശറിൽ ചെന്നാൽ പോലും എന്നെ മിസ്കിന്മാരിൽ ഇരിക്കുന്നിടത്ത് മാത്രമേ ഇരുത്താൻ പാടുള്ളൂ എന്ന് ദുആ ചെയ്തിട്ടുണ്ട് മുഹമ്മദ് മുസ്തഫ. അപ്പൊ മുതലാളിമാരല്ല അള്ളാന്റെ ആളുകൾ, മിസ്കീന്മാരാണ്. അവരെ പരിഗണിക്കേണ്ടത്. മിസ്കീന്മാരാരും പരിഗണിക്കൂല. ചിന്തിക്ക്, അവിടെ അള്ളാന്റെ കൊള്ള പറഞ്ഞിട്ട് കാര്യമില്ല.
ഇത് മറ്റൊരു വിഷയമാണ്. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. അതുകൊണ്ട് അള്ളാഹുലേക്ക് മടങ്ങാൻ നമ്മൾ തയ്യാറായിട്ട് ചെയ്യേണ്ടതൊക്കെ ചെയ്ത് വിനയം കാണിച്ചാൽ പ്രശ്നങ്ങൾ പരിഹരിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹു നമ്മെ സാലിഹ്യങ്ങളിൽ പെടുത്തട്ടെ. അള്ളാഹു നമ്മെ മുഅ്മിനീങ്ങളിൽ പെടുത്തട്ടെ. സമയം താമസിച്ചത് കൊണ്ട് പിന്നെ രാത്രി പറയേണ്ട വയലൊക്കെ കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത്രയും ആവശ്യമുള്ളൂ. എനിക്കൊന്നൊക്കെ നന്നാകാൻ ഇത് മതിയാകും. പടച്ചവൻ നമ്മളെയൊക്കെ നന്നാക്കി തരട്ടെ. മനസ്സ് തുറക്കി അള്ളാഹു നമ്മളെയൊക്കെ നന്നാക്കി തരട്ടെ.